Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് രാവിലത്തെ Breakfast എന്താണെന്ന് നോക്കാം.
എന്ത് കയ്പത്?
ഇപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന് കിച്ചണിലേക്ക് നോക്കിയപ്പോൾ പുട്ട് കുറ്റിയിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായി പുട്ടാണെന്ന്. പുട്ട് അരിപ്പുട്ടുണ്ടാക്കുന്നതാണ് ഇവിടെ കൂടുതലും. ഗോതമ്പിൻ്റെ പുട്ട് അങ്ങനെ ഇവിടെ ആരും അങ്ങനെ കഴിക്കാറില്ല, പ്രത്യേകിച്ച് ഞാൻ. അപ്പോൾ ഇന്ന് അരിപ്പുട്ടൊക്കെ ദേ നന്നായിട്ട് നനച്ചൊക്കെ അരിപ്പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ കൂട്ടി നല്ലൊരു പുട്ടുണ്ടാക്കി നമുക്ക് കഴിക്കാം. കണ്ടോ, പാല് വന്നപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ലിക്കറിൻ്റെ കുപ്പിയൊന്നുമല്ല കേട്ടോ, പാലാണേ. പാല് വന്ന് അതൊക്കെ ഒഴിച്ച് ഒരു ചായ അങ്ങോട്ട് കടുപ്പത്തിലിടാം. അത് അടുപ്പൊക്കെ കത്തിച്ച് സ്റ്റൗവൊക്കെ കത്തിച്ച് നമ്മൾ
സൗണ്ട് വെച്ച്
ഇന്നലെ പറഞ്ഞിട്ട് ഞാൻ പുറത്തു.
പക്ഷെ കഷ്ടം നീയാണ്.
പാൽ വെക്കാൻ വേണ്ട.
നാല് നാല് നാപ്പത്തൊമ്പത് പാതിരാത്രി.
നിങ്ങളുടെ വീട്ടിൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്തായിരുന്നു? അതെ, പയർ. പുട്ടായി കഴിഞ്ഞാൽ പയർ അല്ലെങ്കിൽ കടല വേണമെന്നുള്ളൊരു ചൊല്ല് നമ്മൾ മലയാളികൾക്കുണ്ടല്ലോ. അപ്പോൾ മാറ്റുന്നില്ല, പയർ തന്നെ ആക്കിയേക്കാം.
ഞാൻ ഡെയിലി.
ഇതാണ് കഴിയുന്നത്.
ചായ ചെറുതായിട്ടൊന്ന് തിളച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ഫോൺ ചെയ്തപ്പോ.
പാല് തിളച്ച് പോയതാണ്, ശ്രദ്ധിച്ചില്ല. ഇത് പുട്ടിന് ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല ആവി അടിക്കണ്ട, ഇത് ശരിക്കും വേവിച്ച് നല്ല പുട്ടും പയ പയറും കൂടി കൂട്ടി നല്ല ചായയൊക്കെ കൂട്ടി അടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇത് കണ്ട, നല്ല ചൂടുള്ള പുട്ടും ഇച്ചിരി പയറും കൂടെ ചായയൊക്കെ കൂടിയാകുമ്പോൾ നല്ല സെറ്റപ്പാകും. പുട്ടുപൊടി നടക്കണ കാണാൻ നല്ല ഭംഗിയില്ലേ? കുറച്ച് തേങ്ങ, പിന്നെ പൊടി, പിന്നെ തേങ്ങ, പിന്നെ പൊടി. ഇതൊക്കെ കാണാൻ നല്ല കാണാൻ തന്നെ നല്ലൊരു ചന്തമാണ്. വേണ്ട, നല്ല ചൂട് പയറ് കറി അപ്പം റെഡിയായിട്ടുണ്ട്. ഇന്ന് വർക്കിന് പോകുന്നതിന് മുമ്പായിട്ട് നല്ല പുട്ടും പയറും കൂട്ടിപ്പിടിക്കാം.
നിങ്ങൾക്ക് പുട്ടും പയറൊക്കെ ഇഷ്ടമുള്ളവരുണ്ടോ? ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ തേയിലയൊക്കെ ഇട്ട് സെറ്റപ്പായി. നല്ല പാല് തിളച്ച് ചാടിയ കാരണം അതെടുത്ത് മാറ്റിയായിരുന്നു. രണ്ടാമത് അതിലേക്ക് ഇട്ടു. നല്ല ചൂട് ചായ റെഡി.
ആണ് എന്നുള്ള വിചാരത്തിൽ അവർ ഇവരുടെ പറയുന്നതും അവരുടെ ഉടയവർക്കും അല്ലെങ്കിൽ അവരുടെ ഉറ്റവർക്കും പ്രിയപ്പെട്ടവർക്കും ഈ ആൾക്കാരെ ജീവിപ്പിക്കുകയാണ്.
നല്ല ചൂട് ചായ, അതോ ഒരു ഗ്ലാസ് ചായയും പിന്നെ അത് പുട്ടും ആ പയറും ഒക്കെ കൂടി അങ്ങോട്ട് തിരുമ്മി കഴിച്ചാണ്ടല്ലോ സ്വർഗം.
ആ ഒരു ഉത്തരവാദിത്തമാണ് സൈന്യം ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നൂറ്റി എൺപത് സൈനികർ കൂടി മണ്ണോട് ചേർന്നിട്ടുണ്ട് അല്ലെങ്കിൽ.